തരില്ല ഞാൻ, ഇതാർക്കും തരില്ല. ഇന്ദുവിന്റെ അടുത്ത കളി. ഉം.
ഇതിപ്പോൾ ലിപ്സ്റ്റിക് ഇടാണ്ടും പറ്റുന്നില്ല, ഇട്ട് കഴിയുമ്പോൾ ലിപ്സ് ഡാർക്കും ആകുമല്ലോ.
എന്താണോ പ്രശ്നം?
ഡോക്ടറെ, ഈ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ലിപ്സ് ആകെ ഡാർക്ക് ആവുക. പക്ഷെ ഇതിപ്പോൾ ഇടാണ്ട് പുറത്തിറങ്ങാനും തോന്നുന്നില്ല.
എല്ലാ കോസ്മെറ്റിക് പ്രോഡക്ട്സും പോലെ തന്നെ ലിപ്സ്റ്റിക്കിലും കുറച്ച് കെമിക്കൽസ് ഉണ്ട്. അത് ചിലവരിലെങ്കിലും അമിതമായിട്ട് ഡ്രൈനെസ്സും ഇറിറ്റേഷനും ഉണ്ടാക്കിയിട്ട് ചുണ്ടുകൾ കറുപ്പാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് കൂടുതലായിട്ടും ഡാർക്കർ ഷെയ്ഡ്സ് ഉപയോഗിക്കുന്നവർക്കും മാറ്റ് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവർക്കുമാണ് ഈ പ്രശ്നം കൂടുതലായിട്ടും കാണുന്നത്.
ഇതിപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും?
അപ്പോൾ തനിക്ക് ലിപ്സ്റ്റിക്കും ഇടണം, എന്നാൽ പിഗ്മെന്റേഷൻ വരാനും പാടില്ല. ഇതിൽ ചെയ്യാൻ പറ്റുന്നത് S P F lip balm ഉപയോഗിച്ചതിന് ശേഷം മാത്രം ലിപ്സ്റ്റിക് ഇടുക. പ്രത്യേകിച്ച് ഡാർക്കർ ഷെയ്ഡ്സും മാറ്റ് ലിപ്സ്റ്റിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് തവണയിൽ കൂടുതൽ ആപ്ലിക്കേഷൻ ചെയ്യാൻ പാടില്ല. കിടക്കുന്നതിന് മുൻപ് കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ ഉപയോഗിച്ച് ഉള്ള ലിപ്സ്റ്റിക്ക് കഴുകിയതിന് ശേഷം മാത്രമേ കിടക്കാവുള്ളൂ. ആൻഡ് ലിപ് ലിക്കിംഗ് അവോയ്ഡ് ചെയ്യുക.
Okay doctor.
പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും തനിക്കൊരു വ്യത്യാസവും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എന്നെ വന്ന് കാണണം.
Okay doctor.
ചോദിച്ച് ചോദിച്ച് വാ.